ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മിസ്റ്റേക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. മിസ്റ്റേക്ക് ഇതാണ്: നിങ്ങൾ പഠിച്ചു തുടങ്ങിയ ശേഷം ഒരു എക്സാം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനം 3-4 ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ പഠനം ഒന്ന് കുറച്ച് നേരത്തേക്ക് നിർത്താം എന്നുള്ളതാണ് ഈ പറഞ്ഞ മിസ്റ്റേക്ക്. എന്താണ് ഈ മിസ്റ്റേക്കിന്റെ അപകടം എന്നുള്ളത് വിശദമാക്കി തരാം. അതിനായിട്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതിന് പറയുന്ന ഒരു വാക്കാണ് മൊമെന്റം നഷ്ടപ്പെടുക എന്ന് പറയും. മൊമെന്റം എന്താണെന്നുള്ളത് സിമ്പിൾ എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ക്രിക്കറ്റ് സാധാരണ കാണാറുള്ളതാണല്ലോ. ക്രിക്കറ്റിൽ ഒരു ബാറ്റ്സ്മാൻ നന്നായിട്ട് കളിക്കുന്നു, അതിന്റെ കൂട്ടത്തിൽ അപ്പുറത്തെ സൈഡിൽ നിന്നൊരു ബാറ്റ്സ്മാൻ കളിക്കുന്നു. രണ്ടുപേരും നല്ല രീതിക്ക് കളിച്ചു പോകുന്നു. രണ്ടുപേരും കൂടി ഒരു നല്ല രീതിക്ക് റൺ സ്കോർ ചെയ്ത് ഒരു 100-150 റണ്ണിന്റെ പാർട്ട്ണർഷിപ്പ് രണ്ടുപേരും കൂടി ഉണ്ടാക്കുന്നു. അതിൽ നല്ല രീതിക്ക് നിൽക്കുന്നു. ബോളിംഗ് ടീമും നല്ല രീതിക്ക് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്നൊരു സമയത്ത് ഒരു ബാറ്റ്സ്മാൻ ഔട്ടാവുന്നു. എന്നിട്ട് പുതിയതായിട്ട് വരുന്ന ബാറ്റ്സ്മാൻ ഒരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ, നടുക്ക് ഉള്ള ഒരു ബാറ്റ്സ്മാൻ ആണെങ്കിൽ ആ ബാറ്റ്സ്മാൻ തുടക്കത്തിൽ ഇവർ രണ്ടുപേരും കളിച്ച ഒരു സ്പീഡിൽ തുടക്കത്തിൽ അയാൾക്ക് കളിക്കാനായിട്ട് സാധിച്ചത് വരില്ല. ഇതിന്റെ പ്രധാന കാരണം മൊമെന്റം എന്ന് പറഞ്ഞ കാര്യമാണ്. ആ ഒരു ബാറ്റ്സ്മാന് ആ ഒരു ക്രീസിൽ സെറ്റാകാനായിട്ട് കുറച്ച് ബോളുകൾ, കുറച്ച് ഒന്നോ രണ്ടോ ഓവറുകൾ എടുക്കും അയാൾ പതിയെ ഒന്ന് ഫോറും സിക്സും ഒക്കെ അടിച്ചു തുടങ്ങാനായിട്ട്. ഇതിന് കാരണം മൊമെന്റം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ആദ്യം കളിച്ചിരുന്ന രണ്ട് ബാറ്റ്സ്മാൻമാർ കണ്ടിന്യൂസ് കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു മൊമെന്റം ഉണ്ടായിരുന്നു. അവർ കണ്ടിന്യൂസ് കളിച്ച് പോകാനായിട്ട് സാധിക്കും. അവർക്ക് റിസ്ക് എടുത്തുള്ള ഷോട്ടുകൾ അടിക്കാനുള്ള കോൺഫിഡൻസ് കുറച്ചു നേരം കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവും. ഇത് തന്നെയാണ് നമ്മൾ പഠിക്കുമ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ ഒരു എക്സാം അടുക്കുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാൻ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ എക്സാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സാം അടുക്കുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടാഴ്ച നന്നായിട്ട് പഠിക്കുന്നു, ആ എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നു, അതിന് റാങ്ക് ലിസ്റ്റിൽ, സപ്ലി ലിസ്റ്റിലോ മെയിൻ ലിസ്റ്റിലോ വന്നു തന്നെ വരാം, വരികയോ വരാതിരിക്കുകയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ആ എക്സാം കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന ഒരു സ്റ്റേറ്റിൽ നമ്മൾ പിന്നെ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എക്സാമിന് വേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു, ഇനി എനിക്കൊരു റിവാർഡിങ് ടൈമാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള, എൻ്റെ ശരീരത്തിന് റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ് എന്ന് കരുതിയിട്ട് ഇനി എന്തായാലും ഡിസംബർ തീരാറായി, ഇനി ന്യൂ ഇയർ തുടങ്ങിയിട്ട് പഠിക്കാം, ഇങ്ങനെ ഒരു ചിന്താഗതി. ഇത് ന്യൂ ഇയർ സീസണിന് മാത്രമല്ല വരുന്നത്, ന്യൂ ഇയർ കൂടാതെ മറ്റ് സീസണുകളെല്ലാം വരും. അപ്പോൾ ഇതിനൊന്നും നമ്മുടെ സീസണുകളൊന്നും നഷ്ടപ്പെടുത്തണമെന്നോ ഇല്ലെങ്കിൽ പുറത്ത് ബീച്ച് ഫെസ്റ്റിന് പോകാതിരിക്കണമെന്നോ ഒന്നുമല്ല പറയുന്നത്. നമ്മുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ടൈം നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ടൈം അത് പിന്നീട് കുറയ്ക്കാതിരിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും ഒരു ടൈം കണ്ടിന്യൂസ് പഠിച്ചു വരുന്നത്. നമ്മുടെ റെസ്റ്റ് എടുത്ത് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി പിന്നീട് നമ്മൾ ഒരു എക്സാമിന് വേണ്ടി പഠിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഈ ഒരു സ്മൂത്ത്നെസ്സിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല. തന്നെ ആ സ്മൂത്ത്നെസ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി, ആ സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് നിങ്ങൾക്കൊരു പരീക്ഷയുണ്ടെങ്കിൽ അടുത്ത ദിവസം ഇന്നലെ നിങ്ങൾ പഠിച്ച സമയം തന്നെ അത്രയും സമയം ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ക്ലിയർ ആണോ? ആ ഒരു ടൈം നിങ്ങൾ പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇന്നലെ വരെ പഠിച്ച രണ്ടാഴ്ച പഠിച്ച കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അപ്പൊ ഇതാണ് ആദ്യം പറയാനുള്ള കാര്യം. രണ്ടാമത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കുന്നത് ഒരു എക്സാമിന് വേണ്ടിയിട്ടല്ല എന്നുള്ള ഒരു വാസ്തവം നിങ്ങൾ തിരിച്ചറിയുക. ഒരു പർട്ടിക്കുലർ എക്സാം, ഒരു കൃത്യമായിട്ടൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾ പഠിക്കുന്നത്, മറിച്ച് നിങ്ങൾ പഠിക്കുന്നത് ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക.
ഗവൺമെന്റ് ജോലി ഏറ്റവും വലിയ കാര്യമാണെന്നോ ഏറ്റവും വലിയ സംഭവമാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ PSC പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ PSCയോ UPSCയോ SSCയോ ബാങ്കോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു ഗവൺമെന്റ് ജോബ് എന്നുള്ളൊരു കാര്യത്തിലോട്ട്, അല്ലെങ്കിൽ ഒരു സെക്യൂർ ജോബ്, സ്ഥിരമായിട്ട് പറഞ്ഞു വിടാൻ സാധ്യതയില്ലാത്തൊരു ജോലിക്ക് വേണ്ടി പഠിക്കുന്നവരാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കത് ചെറുതല്ല. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഒരിക്കലും ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറോ ഇല്ലെങ്കിൽ ഒരു പോലീസോ ഇതൊന്നും മാത്രമല്ല. നമ്മുടെ ലക്ഷ്യം പലതായിട്ട് ചിതറി കിടക്കണം. എല്ലാ പോസ്റ്റിലോട്ടും ചിതറി നമ്മുടെ ലക്ഷ്യത്തെ മാറ്റിയ ശേഷം നമ്മൾ PSC പഠിക്കുന്നവരാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോവുക. ക്ലിയർ ആണ്? അപ്പോൾ ഒരു എക്സാം കഴിഞ്ഞ ശേഷം റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് അതിന്റെ അർത്ഥം നമ്മൾ പഠിച്ച ആ എക്സാമിന് വേണ്ടി മാത്രമാണ്. അങ്ങനെയല്ല, എക്സാം കഴിഞ്ഞ് നമ്മുടെ പഠനം കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടത് ആവശ്യമാണ്. ഇത് വളരെ സിമ്പിൾ ആണ്. കാര്യം എക്സാം വരെ പഠിച്ച ഒരു രീതി വെച്ചിട്ട് നമ്മുടെ മൊമെന്റ് നഷ്ടപ്പെടാതെ നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് പഠിച്ച് പഠിച്ച് പോകാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? ആ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ ഇന്നലെ എക്സാം, ഇന്ന് എക്സാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ ദിവസം പഠിക്കാൻ വളരെ സിമ്പിൾ ആയിരിക്കും. കാര്യം ഇത്രയും ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് രണ്ടാഴ്ച മൂന്നാഴ്ച പഠിച്ചതായിരിക്കും. ക്ലിയർ ആണോ? ഇതാണ് ആ പറയാനുള്ള കാര്യം. അടുത്ത മൂന്നാമതായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓട്ടോമാറ്റിക്കലി PSCക്ക് വെളിയിൽ നിൽക്കുന്ന ആൾക്കാർ പറയുന്നത് ഇതിന്റെ വേക്കൻസി കുറവാണ്, എല്ലാവർക്കും കിട്ടത്തില്ല, 5 ലക്ഷം പേർക്കോളം മാത്രമാണ് കേരളത്തിൽ ഗവൺമെന്റ് ജോലി ഉള്ളത്. ഇതിന് എതിരെയുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്. PSC പഠിച്ചു തുടങ്ങിയിട്ട് നിങ്ങൾ ഇത് ശരിയാണോ അല്ലയോ നന്നായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. PSC പഠിച്ചു തുടങ്ങിയിട്ട് നിർത്താത്തവർ പലരും ഗവൺമെന്റ് ജോലിക്കാരാണ്. PSC പഠിച്ചു തുടങ്ങിയിട്ട് ഒരു ചെറിയൊരു ഏജിൽ PSC പഠിച്ചു തുടങ്ങിയിട്ട് നിർത്താത്തവർ പലരും ഗവൺമെന്റ് ജോലിക്കാരാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും. ഇത് നമ്മൾ തോക്കുന്നത് ഈ പഠനം നിർത്തുമ്പോൾ മാത്രമാണ്. ഇതൊരിക്കലും ഒരു മോട്ടിവേഷനായിട്ട് പറയുന്നതല്ല, സത്യസന്ധമായ കാര്യമാണ്. കാര്യം PSC പഠിച്ച് പാതി വഴിക്ക് ഉപേക്ഷിക്കുന്നവർ പിന്നീട് ഒന്നുകൂടെ പഠിക്കണമെങ്കിൽ വളരെ പ്രയാസകരമായിരിക്കും. എല്ലാ കാര്യങ്ങളും പല കാര്യങ്ങളും മറന്നു പോകും. എല്ലാ കാര്യങ്ങളും മറന്നില്ല, പല കാര്യങ്ങളും മറന്നു പോകും. പിന്നീട് ആ ഒരു മൊമെന്റം കിട്ടാനായിട്ട് പാടായിരിക്കും. ക്ലിയർ ആണോ? ഇതുകൊണ്ട് തന്നെ വേക്കൻസി കുറവാണോ ഇല്ലെങ്കിൽ PSC എല്ലാവർക്കും പണ്ടത്തെ പോലെ കിട്ടുന്നില്ലേ, ചോദ്യങ്ങൾ ടഫാണോ എന്നുള്ളതിനേക്കാൾ ഉപരി ചോദ്യങ്ങൾ ടഫാണ് സംബന്ധിച്ചു. പക്ഷേ PSC പഠിച്ച് തുടരുന്ന ആൾക്കാർ പലരും ഗവൺമെന്റ് ജോലി എത്തിയിട്ടാണ് നിർത്താറുള്ളത്. ഇടയ്ക്ക് വെച്ച് നിർത്തിയില്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ലക്ഷ്യത്തെത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഏജ് ലിമിറ്റ് എത്തുന്നതിന് വളരെ മുമ്പേ തന്നെ നിങ്ങൾ തുടങ്ങിയാൽ മാത്രം, ക്ലിയർ ആണല്ലോ, ഏജ് ലിമിറ്റ് എത്തുന്നതിന് വളരെ മുമ്പേ തുടങ്ങിയാൽ മാത്രം ഇങ്ങനെ ഒരു ലക്ഷ്യത്തിലൂടെ നിങ്ങൾ ഉറപ്പായിട്ടും എത്തും എന്നുള്ള കാര്യമാണ് ഈ പറയാനുള്ള കാര്യം. ക്ലിയർ ആണല്ലോ? പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ തുടക്കക്കാരാണ് എന്നുള്ളൊരു പല്ലവി നിങ്ങൾ നിർത്താനായിട്ട് ശ്രമിക്കുക. PSC പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ, 1.25 വർഷമേ ആയുള്ളൂ, 8 മാസമേ ആയുള്ളൂ PSC പഠിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഒരു പല്ലവി നിങ്ങൾ നിർത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളോടുള്ള എല്ലാ ഒരു റെസ്പെക്റ്റും കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പറയുകയാണ്. അതായത് നിങ്ങൾ പഠിക്കാനായിട്ട് അത്രയും പ്രയാസകരമാണെന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുകയാണ്. ഈ പറഞ്ഞ നിങ്ങൾ തുടക്കക്കാരാണ് എന്നുള്ളൊരു വാക്ക് നിങ്ങൾ മറ്റുള്ളവർ PSC പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ പറയാതിരിക്കുക. ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ PSC പഠിക്കുവാണല്ലേ, ജോലി ആയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇല്ല പഠിച്ചു തുടങ്ങിയേ ഉള്ളൂ, ഒരു വർഷം ആയുള്ളൂ, ഇത് നിങ്ങൾ നിർത്തുക. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. കോമ്പറ്റീഷൻ ഭയങ്കര കൂടി വരുവാണ് ഡെയിലി. നിങ്ങൾ എത്ര കാലം PSC coaching സെന്ററിൽ പഠിക്കുന്നോ അത്രയും കാലം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പ്രയാസകരമായിക്കൊണ്ടിരിക്കും പഠനം. അതിലും നല്ലത് എത്രയും പെട്ടെന്നൊരു ജോലി വാങ്ങിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ PSC coaching സെന്ററിൽ ഓരോ വർഷം പോകും തോറും കിട്ടുന്നത് പ്രയാസമായിക്കൊണ്ടിരിക്കും. ക്ലിയർ ആണോ? ഓരോ വർഷം കഴിയും തോറും PSC കിട്ടുന്നത് പ്രയാസകരമായിക്കൊണ്ടിരിക്കും. അടുത്ത LGS പിടിക്കുക, അടുത്ത LDC പിടിക്കുക എന്നൊക്കെ പറയുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രയാസകരമായിരിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. LDC LGSും പ്രയാസകരമായിരിക്കും എന്നല്ല, അതിലോട്ട് നിങ്ങളുടെ മൈൻഡ് പോകുന്നത് പ്രയാസകരം. നിങ്ങൾ നേരെ താത്തി താത്തി അടുത്ത പരീക്ഷ അടുത്ത പരീക്ഷ എന്നുള്ള രീതിയിലോട്ട് മൈൻഡ് കൊണ്ടുവരിക. പെട്ടെന്നൊരു ഹാൾ ടിക്കറ്റ് വരുമ്പോൾ മാത്രമല്ല നിങ്ങളത് അറിയേണ്ടത്. നിങ്ങൾ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി പോലുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് നിങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഒരു പരീക്ഷ എപ്പോൾ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. ക്ലിയർ ആണല്ലോ ഈ ഒരു കാര്യം? ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ നിങ്ങൾക്കറിയാം, ഡിഗ്രി ലെവലിൽ ഏറ്റവും പ്രയാസകരമായ ഒരു പരീക്ഷകളിൽ ഒന്നാണ്. പക്ഷെ ഇത്തവണ അത് അത്ര പ്രയാസകരമായിട്ടല്ല കിട്ടിയത്, ഒരു ആവറേജ് ലെവൽ എക്സാം ആയിട്ടാണ് കിട്ടത്. എന്നാൽ തീരെ അങ്ങോട്ട് എളുപ്പമല്ലായിരുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 141 മാർക്കാണ് കട്ട് ഓഫ് വന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന്. അപ്പോൾ 200 മാർക്കിൽ 141 മാർക്കാണ് കട്ട് ഓഫ് വന്നത്. അതായത് 70.5, ഓരോ 100 മാർക്കിനും 70.5 എന്നുള്ള കട്ട് ഓഫ്. ഈ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണോ എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അത്രത്തോളം കോമ്പറ്റീഷൻ മുന്നോട്ട് പോയി. അത് ഒരിക്കലും ഒരു LD level എക്സാമിനേക്കാളും കുറച്ചുകൂടി പ്രയാസകരമായിരുന്നു ആ എക്സാം. അപ്പൊ നിങ്ങളത് കാര്യം ചിന്തിച്ച് നോക്കുക, ഡിഗ്രി ലെവൽ എക്സാമിന് കട്ട് ഓഫ് ഇത്രയും പോകുന്നുണ്ട്. അപ്പൊ ഇനിയും വരുന്ന വർഷങ്ങളിലോട്ട് നിങ്ങളുടെ പഠനം നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഉള്ള പ്രയാസം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് പറയാനുള്ള കാര്യം. അപ്പോൾ നിങ്ങളത് ആ ഒരു സീരിയസ്നെസ്സിൽ എടുത്തിട്ട് വർഷങ്ങൾ നീട്ടിക്കൊണ്ടുപോകാതെ നിങ്ങൾക്ക് വരുന്ന ആഘോഷങ്ങളും കാര്യങ്ങളും കുറയ്ക്കണമെന്നൊന്നും പറയുന്നില്ല. ആഘോഷങ്ങൾക്ക് ആഘോഷങ്ങളുടെ സ്ഥാനമുണ്ട്. നമ്മളെ പിന്നീട് ഒരു ദിവസം നമ്മൾ ഒരു സർവീസിൽ കയറി എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസം കൂട്ടുകാരുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയമൊന്നും നമുക്ക് കിട്ടത്തില്ല. അതെല്ലാം ആഘോഷിച്ച് ആഘോഷിച്ച് തന്നെ കൊണ്ടുപോകണം. അതിനൊക്കെ ഒരു സൈഡ്. പക്ഷെ നമ്മുടെ പഠനത്തിനായിട്ട് നമ്മൾ ടൈം ബ്ലോക്ക് ചെയ്ത് ഒരു കൃത്യ ടൈം അതിന് വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്ത് ആ ടൈം കൂട്ടുകാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല, അത് പഠനത്തിന് വേണ്ടിയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പർട്ടിക്കുലർ ടൈം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ടൈം കുറയ്ക്കാതിരിക്കുക എന്നുള്ള കാര്യം. അതായത് വിശദമാക്കി പറഞ്ഞുതരാം. അതായത് ഇപ്പൊ നിങ്ങൾ ആദ്യത്തെ ദിവസം നിങ്ങളൊരു അരമണിക്കൂർ പഠിച്ചു, പിന്നെ ഒരു 35 മിനിറ്റ് പഠിച്ചു, പിന്നെ 40 മിനിറ്റ് പഠിച്ചു. നിങ്ങൾ കൂട്ടി കൂട്ടി ഒരു എക്സാം ആയി, ഇപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറോ എന്തെങ്കിലും ഒരു എക്സാം ആയപ്പോഴത്തേക്ക് നിങ്ങൾ തലേദിവസമൊക്കെ 3 മണിക്കൂർ പഠിക്കാറുണ്ടായിരുന്നു, അതിന്റെ തലേദിവസം 3 മണിക്കൂർ പഠിക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ 4 മണിക്കൂർ വരെയൊക്കെ പഠിക്കുന്നെന്ന് വെച്ചു ഒരു ദിവസം.
ഈ 4 മണിക്കൂർ എന്നുള്ളത് പിന്നെ കുറയ്ക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കുറയ്ക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ 4 മണിക്കൂർ തന്നെ അടുത്ത ദിവസം, നാളത്തെ ദിവസം ഉണ്ടെങ്കിൽ നാളത്തെ ദിവസം, ഇല്ലെങ്കിൽ അടുത്ത ദിവസം ഉണ്ടെങ്കിൽ അടുത്ത ദിവസം, ഇത് തന്നെ ആ ടൈം കുറയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈം കുറയ്ക്കാതിരിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്രത്തോളം ആ ഒരു ചോദ്യങ്ങൾ നെഗറ്റീവ് വരാതെ നിങ്ങൾക്ക് ഒരു പുതിയൊരു പരീക്ഷ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ നമ്മൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എക്സാം വരുന്നു, അതുപോലുള്ള പരീക്ഷകളെല്ലാം വരുന്നു. അപ്പൊ ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടിയിട്ട് 10th ലെവലിന് ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എൻ്റെ പേഴ്സണൽ മെന്റർഷിപ്പും ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഡെയിലി ക്ലാസ്സുകളും അതേപോലെ നിങ്ങൾക്ക് എക്സാമും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിനകത്ത് ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് മെന്റർഷിപ്പ് എന്നുള്ള പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഇതിൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. അപ്പോൾ ഈ കോഴ്സിന്റെ ഫീസ് എന്ന് പറഞ്ഞാൽ 900 ആണ്, 900 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ VFA, company board LGS, beverage LD പോലെയുള്ള 3 എക്സാമും നിങ്ങൾക്ക് കവേർഡ് ആയിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ സമയം കളയാതെ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ ഇത്ര നേരം പറഞ്ഞ പോയിന്റ്സ് എല്ലാം നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ആ ഒരു എക്സാമിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്, നിങ്ങളുടെ 2026 2026 നിങ്ങളുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് നിങ്ങളത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരിലേക്കും നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കാണ് എപ്പോഴും നിങ്ങളുടെ അറിവും വർദ്ധിക്കാനായിട്ട് ദൈവം ഇല്ലെങ്കിൽ പ്രകൃതി നിങ്ങൾക്ക് സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നത്. ക്ലിയർ ആണോ? മറ്റുള്ളവരിലോട്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ എത്തിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് നോക്കുക. ഇതാണ് എനിക്ക് ആവർത്തിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം വിഷ്ണു.